സഞ്ജു സാംസണെ തരം കിട്ടുമ്പോഴെല്ലാം താറടിച്ച് കാണിക്കുവാൻ ആകാശ് ചോപ്ര എന്ന മുൻ ക്രിക്കറ്റ് താരത്തിന് ഒരു പ്രത്യേക ശുഷ്കാന്തിയാണെന്നത് പറയാതെ വയ്യ.
അവനെയൊക്കെ എന്റെ കൈ കിട്ടിയാ ഞാൻ താണ്ട ഇതുപോലെ അങ്ങോട്ട് പിഴിഞ്ഞ്.
പണ്ട് സേവാഗിന് കണ്ണ് കിട്ടാതിരിക്കുവാൻ കൂടെ ഇറക്കി വിട്ടതുപോലെ ക്രീസിൽ വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ മാരക ഇന്നിങ്സുകൾ കണ്ട്
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
എന്ന് ചോദിക്കാത്ത ക്രിക്കറ്റ് പ്രേമികൾ ഉണ്ടാവില്ല. അന്നത്തെ അന്തവും കുന്തവുമില്ലാത്ത കളിക്കാനറിയാത്തവനാണ് ഇന്ന് സഞ്ജു സാംസണെ വിടാതെ പിന്തുടർന്ന് കണ്ടകശനി പോലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കരിയറിൽ ഒരു പാര,
ആ പാരാ.
കീറാമുട്ടി, വിലങ്ങുതടി ഒക്കെയായി മാറിക്കൊണ്ടിരിക്കുന്നത്.
അന്നക്കിട്ട് വെച്ച അമ്മണിക്കിട്ട് പോലും കൊള്ളാത്ത സൈസ് വെടിക്കാരനാ അങ്ങോര്.
ഒരു പക്ഷേ അദ്ദേഹത്തെ നേരിട്ട് കാണുമ്പോഴൊക്കെ സഞ്ജു
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
എന്ന് ആവശ്യപ്പെട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എങ്കിലും ഇവറ്റകളുടെയൊക്കെ കുറ്റപ്പെടുത്തലുകളും അവഗണനയും ചവിട്ടിത്താഴ്ത്തലുകളും എല്ലാം ഒരു ചെറുചിരിയോടെയും സഹിഷ്ണുതയോടെയും സമാധാനത്തോടെയും സഹിച്ച് സംയമനം പാലിക്കുന്ന സഞ്ജുവിനെ മാർപ്പാപ്പ ക്രിക്കറ്റിന്റെ വിശുദ്ധനായി പ്രഖ്യാപിച്ചാലും അത്ഭുതപ്പെടാനില്ല.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം!
ടീമിൽ സെലക്ട് ചെയ്താൽ പോലും പ്ലേയിങ് ഇലവനിൽ സ്ഥാനം കിട്ടുക എന്നത് സഞ്ജു സാംസണ് മിക്ക അവസരങ്ങളിലും ഒരു കിട്ടാക്കനി തന്നെയാണ്.
ഒരു പുണ്ണാക്കും അറിയില്ല.
ടീം മാനേജ്മെന്റ് തുടർച്ചയായി അവഗണിക്കുന്ന കലാപരിപാടി തുറന്നുകൊണ്ടിരിക്കുന്ന അവസരങ്ങളിൽ ഒക്കെയാണ് ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞതുപോലെ ആകാശ് ചോപ്രയെയും ഗവാസ്കറിനെയും പോലെ ഒക്കെ ഉള്ളവർ സഞ്ജുവിനെ വീണ്ടും ചവിട്ടി താഴ്ത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
തന്റെ ഒച്ച ഇനി ഇവിടെ പൊങ്ങിയാലേ ചൂലെടുത്ത് മുഖത്തടിക്കാൻ എനിക്കറിയാം.
ഷോക്ക് അടിച്ചിട്ട് എനിക്കൊന്നും പറ്റിയില്ല, പിന്നെയല്ലേ തന്റെ ഒരു ചൂല്.
എത്ര തവണ പരാജയപ്പെട്ടാലും സൂര്യകുമാർ യാദവിനെ പോലെയും പന്തിനെ പോലെയുമുള്ളവർക്ക് തുടർച്ചയായി അവസരങ്ങൾ നൽകി അവരെ സപ്പോർട്ട് ചെയ്യാറുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് മാനേജ്മെന്റിന് സഞ്ജു സാംസന്റെ കാര്യം വരുമ്പോൾ പുറംതിരിഞ്ഞ് നിൽക്കാനാണ് താല്പര്യം. പത്ത് വർഷമായി ഇങ്ങനെ ഒരേ ഇരിപ്പിരിക്കാനാണ് സഞ്ജു സാംസണ് വിധി. കാള കിടക്കും കയറോടും എന്നത് മാറ്റി കാളയെ കിടത്തി കയറോടിക്കുന്ന കലാപരിപാടിയാണ് സഞ്ജുവിനെ തഴഞ്ഞ് പന്തിനെ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ പുറമെയാണ് ചോപ്രയെ പോലുള്ളവരുടെ ചൊറി കൂടി സഹിക്കേണ്ട ഗതികേട് സഞ്ജുവിന് ഉള്ളത്. I S R ഒയിൽ നിന്ന് റോക്കറ്റ് വിടാൻ മാത്രം മലയാളി മതി എന്ന് തീരുമാനിച്ചുറപ്പിച്ച നോർത്ത് ഇന്ത്യൻ ലോബിയുടെ സാലേ മദ്രാസി ആറ്റിറ്റ്യൂഡ് എന്നാണവോ ഇനി മാറ്റമുണ്ടാവുന്നത്.
ചുപ് രഹോ സാലേ മദ്രാസി.
എങ്കിലും ഓരോ തവണ ടീമിലെടുക്കുമ്പോഴും പ്ലേയിങ് ഇലവനിൽ ഇടം കിട്ടാതെ ബെഞ്ചിലിരുന്ന് കളി കാണുവാൻ വിധിക്കപ്പെട്ട സഞ്ജുവിനെ കാണുമ്പോൾ സഞ്ജു ഫാൻസിന്റെ റിയാക്ഷൻ മിക്കവാറും ഇങ്ങനെയൊക്കെയാവും. എന്നാൽ ഗൗതം ഗംഭീറിന്റെ ഇന്ത്യൻ കോച്ചായുള്ള വരവോടെ പന്തിന്റെ വൈറ്റ് ബോൾ ക്രിക്കറ്റ് കരിയറിന് ഒരു തീരുമാനം ആകുന്ന ലക്ഷണമാണ് നിലവിലുള്ളത്.
പോയി, ഇവിടുത്തെ പണി പോയി.
ടെസ്റ്റ് ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുള്ള പന്ത് തൽക്കാലം ടെസ്റ്റ് കളിച്ചാൽ മതിയെന്ന നിലപാടുള്ള ഗംഭീർ കോച്ചായി വന്നാലേ ആകാശ് ചോപ്രമാരുടെ ചൊറിയിൽ നിന്ന് രക്ഷ നേടാൻ സഞ്ജുവിന് സാധിക്കൂ. അത് എളുപ്പം സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
നിങ്ങൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ
ഇപ്പഴും താമസിച്ചിട്ടില്ല, ഇനി ആവാട്ടോ.